നമസ്കാരം. വിദേശ വിദ്യാഭ്യാസ രംഗത്ത് ലബ്ധപ്രതിഷ്ഠരായ kerala ത്തിലെ അറിയപ്പെടുന്ന സ്ഥാപനമായ സാന്റാ മോണിക്കയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ ഡെന്നി തോമസ് വട്ടക്കുന്നേലാണ് ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത്. ഇന്നത്തെ ഈ വാർത്ത, നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ ഈ വാർത്ത അങ്ങയെ ഈ ഒരു സീറ്റിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഈ വാർത്തയുടെ കാരണമെന്ന് പറയുന്നത് കാനഡയിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നു. നാൽപ്പത്തി ഏഴായിരം വിദ്യാർത്ഥികൾ വിസ നിയമ ലംഘകരായിട്ട് ഉണ്ടെന്നും അതിൽ മുൻതൂക്കം ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കുമാണെന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. കാനഡയിലെ I C I I R C C, അവിടുത്തെ ഇമിഗ്രേഷൻ റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ്, അവിടെ അവരുടെ മുന്നിൽ ഹൗസ് ഓഫ് കോമൺസിന്റെ സമിതിക്ക് മുന്നാകെ I R C സിയുടെ പ്രതിനിധി ഐഷ സഫർ ഒരു റിപ്പോർട്ട് വെച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ടിലാണ് ഈ നാൽപ്പത്തി ഏഴായിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ നിയമലംഘനം നടത്തിയിരിക്കുന്നു. അതായത് പഠിക്കാനുള്ള വിദ്യാർത്ഥികൾ ആ ക്ലാസ്സിൽ കയറാതെയും മറ്റു രീതിയിലും കറങ്ങി നടന്നും എന്തൊക്കെയാണ് അവിടുത്തെ നിയമങ്ങളുണ്ട് അതിനെല്ലാം ലംഘിച്ചുകൊണ്ട് അവർ അവരെ മേൽ നടപടികൾ വരാൻ പോകുന്നതാണ്. നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ ഭൂരിപക്ഷം വിദ്യാർത്ഥികളും ഇന്ത്യക്കാരുണ്ട്, നല്ലൊരു ഭാഗം. അതിൽ മലയാളികൾ എന്തായാലും ഒരു ചെറിയ ശതമാനം പെടാൻ സാധ്യതയുണ്ട്, നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഈ ഒരു ഈ ഒരു കാര്യത്തെ അങ്ങ് എങ്ങനെയാണ് ഈ വിദേശ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇത്രയും സ്ഥിരപരിചിതനായ ഒരാളെന്ന നിലയ്ക്ക് എങ്ങനെയാണ് അങ്ങ് കാണുന്നത്? ആശങ്കയ്ക്ക് വഴിയുണ്ടോ?
വലിയൊരു ആശങ്കയ്ക്ക് വഴിയുള്ള കാര്യമല്ല. കാരണം ഇന്ന് കാനഡയിൽ ഇരുപത്തേഴിനും മുപ്പത് ലക്ഷത്തിനും ഇടയ്ക്ക് വിദേശ വിദ്യാർത്ഥികളാണ് അവിടെ ഉള്ളത്.
ഇരുപത്തേഴിനും ഇടയ്ക്ക്
മുപ്പത് ലക്ഷത്തിനും ഇടയ്ക്ക് അത്ര ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. പഠിക്കുകയും പഠനത്തിന് ശേഷം അവിടെ ഇന്ത്യയിൽ നിന്നല്ല, ലോകത്ത് മൊത്തം മൊത്തമായിട്ട് ആ അതിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരു പത്ത് ലക്ഷത്തോളം സ്റ്റുഡൻസ് ഇന്ത്യയിൽ നിന്ന് തന്നെ ഉള്ളവരുണ്ട്.
അത് ഇന്ത്യയിൽ നിന്നുള്ളതാണോ മൊത്തമായിട്ട്? ഓ ഓ ഓ
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് നാൽപ്പത്തേഴായിരം എന്ന് പറയുന്നതേ ഉള്ളൂ ഈ മുപ്പത് ലക്ഷത്തിൻ്റെ.
അതെ,
അപ്പോൾ അത് മാത്രമല്ല, അത് ഇന്ത്യയിൽ നിന്ന് ഉണ്ടെങ്കിൽ പോലും kerala ത്തിലെ കുട്ടികൾ അതിനകത്ത് വളരെ സാധ്യത കുറവാണ് വരാൻ. എങ്കിലും ഉണ്ടെങ്കിലും വളരെ വിരലിലെണ്ണാവുന്ന കുട്ടികളെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ.
ഓക്കെ.
കാരണം വേറൊന്നുമല്ല, അവിടെ പോയി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാത്തവരോ അല്ലെങ്കിൽ അവിടെ കോഴ്സിൽ ഇവിടുന്ന് പഠിക്കാൻ പോയിട്ട് അവിടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാതെ വേറെ ജോലികളിൽ ഏർപ്പെടുന്നവരെയൊക്കെയാണ് അവർ ഇല്ലീഗലായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രൈമിൽ ഇൻവോൾവ് ചെയ്തവർ, ഇങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പം നമ്മുടെ കുട്ടികൾ, പ്രത്യേകിച്ച് മലയാളി കുട്ടികൾ ഇവിടുന്ന് ലോണൊക്കെ എടുത്ത് പോകുന്ന കുട്ടികളാണ്. സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടായിരിക്കും ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവിടെ പോയി രണ്ട് വർഷം കോഴ്സൊക്കെ പ്രോപ്പറായി കണ്ടി കംപ്ലീറ്റ് ചെയ്ത് കോഴ്സും കംപ്ലീറ്റ് ചെയ്ത് പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്ത് ത്രീ ഇയറൊക്കെ അവിടെ സ്റ്റേ ബാക്കൊക്കെ ഉണ്ടാവുന്ന കുട്ടികളാണ്. അവരൊരിക്കലും ഇല്ലീഗലായിട്ട് വരുന്നില്ല, കൃത്യ ലക്ഷ്യത്തോടു കൂടി പോകുന്നതാണ്.
അവർക്ക് കൃത്യമായിട്ടൊരു ലക്ഷ്യത്തോടു കൂടി പോകുന്ന ആളുകളാണ്.
ഇത് ലക്ഷ്യമില്ലാതെയും അല്ലെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് വേറെ രാജ്യത്ത് പോവുകയും ഇത് അങ്ങനെ അത് നമ്മുടെ kerala ത്തിൽ നിന്ന് വളരെ കുറവാണ്.
അല്ല, അങ്ങനെ കുട്ടികളൊക്കെ ഇവിടുന്ന് പോകുന്നുണ്ടോ? അല്ല, എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി എന്നുള്ള.
പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ അവരുടെ റിലേറ്റീവ്സ് ഒക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അവർ പറയും, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് കാനഡയിൽ എത്തിയാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റു എന്ന് പറയും.
അതെ.
അല്ലെങ്കിൽ പിറ്റേ ദിവസം തൊട്ട് നിങ്ങൾ ട്രക്ക് ഡ്രൈവറായിട്ട് പോകാം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്.
ഓ, അങ്ങനെ മോഹന വാഗ്ദാനങ്ങളിലൊക്കെ ഉണ്ടാവും.
അവർ വലിയ എമൗണ്ട് പേ ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്, എങ്ങനെയെങ്കിലും കാനഡയിൽ എൻ്റർ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ഓ ഓക്കെ
അപ്പൊ അങ്ങനെയുള്ളവർക്കാണ് അവിടുത്തെ നിയമങ്ങൾ കർശനമാക്കിയ സ്ഥിതിക്ക്, നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ നിയമത്തിൻ്റെയൊക്കെ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് ഇമിഗ്രേഷൻ ലോയേഴ്സ് ഒക്കെ അവരെ സപ്പോർട്ട് ചെയ്യായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ അതെല്ലാം മാറിയിട്ട് ഇപ്പൊ ഗവൺമെന്റ് വളരെ സ്ട്രിക്റ്റ് ആണ്. പ്രോപ്പറായിട്ട് പഠിക്കാൻ വരുന്ന കുട്ടികൾ പ്രോപ്പറായിട്ട് കോഴ്സുകളും അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കുന്നവർ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി എന്നുള്ളൊരു തീരുമാനത്തിന്റെ ഭാഗമാണിതൊക്കെ.
ഈ ഈ അമ്പത്തേഴായിരം വിദ്യാർത്ഥികൾ, നാൽപ്പത്തേഴായിരത്തി വിദ്യാർത്ഥികളിൽ പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ഇന്ത്യക്കാർ.
അതെ, ഒരു ട്വന്റി തൗസൻഡ് സ്റ്റുഡൻസ്.
ആ എന്തായാലും അതിന് അതിനകത്തൊരു പത്ത് മൂവായിരം പേരെങ്കിലും അല്ലെങ്കിൽ പത്തിരണ്ടായിരം പേരെങ്കിലും ഇന്ത്യക്കാർ മലയാളികൾ കണ്ടേക്കാം അല്ലേ?
ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. കാരണം കാരണം ഇന്ത്യയിൽ നിന്ന് പോകുന്ന കുട്ടികളുടെ പിന്നെ മൂന്നര ശതമാനം കേരളത്തിൽ നിന്നുള്ളൂ.
കാണാൻ കുറവാ. അതെ, അങ്ങേക്ക് എന്റെ പൾസ് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഒരാളാണെന്ന നിലക്കാണ് ഞാൻ ഇത് ചോദിച്ചത്.
അപ്പം ഈ അത് ഒരിക്കലും ഈ ഇരുപതിനായിരം കുട്ടികളിൽ ഒരു മൂന്ന് ശതമാനം നാല് ശതമാനം കുട്ടികൾ കൂടുതലൊന്നും മല മലയാളികൾ ഉണ്ടാവുകയില്ല.
ഉം
കാരണം ഇന്ത്യ കേരള ഇന്ത്യയിൽ നിന്ന് പോകുന്ന കുട്ടികളിൽ മൂന്നര ശതമാനമേ ഉള്ളൂ മലയാളികൾ.
മലയാളികൾ.
അപ്പോൾ ആ ഒരു അനുപാതമല്ലേ ഇതിലും വരാൻ സാധ്യതയുള്ളൂ.
അതെ
പിന്നെ ഭൂരിഭാഗം നമ്മുടെ കുട്ടികളും പഠിക്കാൻ ലോണൊക്കെ എടുത്ത് പോയ കുട്ടികളായിരിക്കും.
അതെ.
അപ്പോൾ അവരൊക്കെ ലോണൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പ്രോപ്പറായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അവർ തിരിച്ച് വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഈ ഇങ്ങനെ വരുന്ന കുട്ടികളുടെ മുകളിൽ കാനഡിയൻ ഗവൺമെന്റ് ഇപ്പം ഈ നോൺ നോൺ കംപ്ലൈൻറ്റ് ആയി കണ്ടെത്തിയവരെ കാനഡിയൻ നട നടപടികൾ ശക്തമാക്കുമെന്നാണ്. അപ്പൊ അവരെ നാട് കടത്തുകയോ അല്ലെങ്കിൽ ഭാവിയിൽ വിസ സ്റ്റാ സ്റ്റാറ്റസ് മാറ്റുന്നതിനോ പുതുക്കുന്നതിനോ ഉള്ള അപേക്ഷകൾ നിരസിക്കുകയോ ചെയ്യാമെന്നാണ്. അത് കുറച്ച് കർശനമാണ്.
അത് നിയമം ലംഘിക്കുന്നവരെ അവരവിടെ നിലനിർത്താൻ താല്പര്യമില്ല. അതാണ് ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ പല ലൂപ്പുകൾ ഉപയോഗിച്ച് ഇമിഗ്രേഷൻ ലോയേഴ്സൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യായിരുന്നു.
ഉവ്വ,
ഇപ്പോൾ അതെല്ലാം മാറ്റി ഗവൺമെന്റ് പ്രോപ്പറായി അവിടെ പഠിക്കാൻ വരുന്നവരും അവിടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അവിടുത്തെ നിയമങ്ങളനുസരിച്ച് പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് നിൽക്കുന്നവരെ മാത്രമേ അവർ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
കാനഡ ആഗ്രഹിക്കുന്നുള്ളൂ.
അല്ലാത്തവരെ പറഞ്ഞു വിടാൻ തന്നെയാണ് ഗവൺമെന്റ്.
അതെ,
അതെല്ലാ കാലഘട്ടത്തിലും എല്ലാ രാജ്യങ്ങളും സ്വീകരിച്ച നടപടിയാണ്, പറ്റത്തില്ല.
അവർക്കത് മാറ്റാനൊന്നും പറ്റില്ലല്ലോ,
ഇപ്പൊ അമേരിക്ക ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലും ലീഗലായി നിൽക്കുന്ന ആൾക്കാരും പറഞ്ഞു വിടുന്നില്ല, അല്ലാത്തവരെ പറഞ്ഞു വിടാനാണ് ഗവൺമെന്റ് നോക്കുന്നത്.
പറഞ്ഞു വിടുന്നില്ല, ശ്രമിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കോവിഡ് സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, കോവിഡ് സമയത്ത് ഒരുപക്ഷെ കേരളത്തിൽ നിന്നും ഒരു രാജ്യത്തിലേക്ക് ഒറ്റ തവണ ഏഴായിരം കുട്ടികളെയാണ് ഈ കാനഡയിലേക്ക് അങ്ങയുടെ സ്ഥാപനം കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടാണ് ഈ കാനഡയിലേക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്നത്?
കാനഡ അന്നും ഇന്നും നാളുകളിലും ലോകത്ത് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളതും സെറ്റിൽമെന്റ് സാധ്യതയുള്ള ഒരു രാജ്യമാണ് കാനഡ.
ഓക്കെ,
ഇന്ത്യയുടെ മൂന്നര ഇരട്ടി കൊഴുപ്പുള്ള രാജ്യം, ഒരു നാല് കോടി ജനങ്ങളിൽ നേരെ താഴെ സാധ്യതയുണ്ട്, ജനസംഖ്യ മാത്രമുള്ള രാജ്യം.
മാത്രമുള്ള രാജ്യം.
അവർ റിസോഴ്സ് ആണെങ്കിൽ അവിടെ ഓയിലായാലും ഇനി പവറായാലും നാച്ചുറൽ ഗ്യാസ് ആയാലും അതുപോലെ മറ്റ് ഇൻഡസ്ട്രീസ് ആണെങ്കിലും ഒരുപാട് സാധ്യതകൾ ഇന്നും ലോകത്തുള്ള ഒരു രാജ്യം എന്ന് പറയുന്നതാണ്. അവിടുത്തെ ഓയിൽ ഒന്നും ഇതുവരെ അവർ റിസോഴ്സ് മാക്സിമം യൂസ് ചെയ്തിട്ടില്ല.
അതെ
അപ്പം അങ്ങനെയുള്ളൊരു രാജ്യത്ത് ഇനി എത്രയോ സാധ്യതകൾ ഇനി മുന്നോ വരും കാലങ്ങളിലുണ്ട്. ഇനി അതുപോലെ ആ രാജ്യം ഡെവലപ്പ് ചെയ്യാനുണ്ട്. അപ്പം അതിന് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അവിടുത്തെ ഡെവലപ്മെന്റിനും അവിടുത്തെ ഇപ്പം പുതിയ പുതിയ ഓരോ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും എല്ലാം ആൾക്കാരെ ആവശ്യമുണ്ട്.
അതെ
അപ്പം അതുകൊണ്ട് ഇന്നും ഇന്നും നാളുകളിൽ, ഇന്നത്തെ മാത്രമല്ല നാളുകളിലും ലോകത്ത് ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള ഒരു രാജ്യത്തിന്റെ പാർട്ടാണ് കാനഡ എന്ന്.
അതെ. ഇപ്പം നമ്മളിത് ഈ ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്ന് അങ്ങ് പറയുമ്പോൾ തന്നെ ചില ആശങ്കകൾ ഉയർത്തുന്നതിൽ നമ്മളെ മീഡിയയ്ക്ക് വലിയൊരു പങ്കുണ്ട്. ചില മീഡിയകൾ, ചില ഓൺലൈൻ മീഡിയകളൊക്കെ ഈ ഇന്ത്യൻ വിദേശ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടി എന്ന നിലയ്ക്ക് അതുപോലെ തന്നെ സെൻസേഷണൽ വാർത്താ ശൈലിയിലൊക്കെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ അത് ശരിക്കും ഗൾഫ് കേന്ദ്രീകൃത മലയാള മാധ്യമങ്ങൾ അതിനെ കൈകാര്യം ചെയ്തത്. അവിടുന്ന് ധാരാളം കുട്ടികൾ കാനഡയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആശങ്ക ഇങ്ങനെയല്ല ഗൾഫിലുള്ള ആളുകൾ പങ്കുവച്ചത്. അവരുടെ ആശങ്കകൾ പ്രവാസികളുടെ കാനഡ പിന്നെ സ്വപ്നത്തെ ബാധിക്കുമോ എന്ന തരത്തിൽ ആശങ്ക പുലർത്തിക്കൊണ്ടാണ് അവിടെ വാർത്തകൾ അവിടുത്തെ മാധ്യമങ്ങൾ ചെയ്തത്. എന്തായാലും മാധ്യമങ്ങൾക്ക് ഇതൊരു വലിയ ഒരു ഒരു ധർമ്മമുണ്ട്, ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി കണ്ടെത്തി അല്ലേ ആളുകളിലേക്ക് എത്തിക്കാൻ.
അതെ, പിന്നെ തീർച്ചയായിട്ടും ഈ മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ റീഡർഷിപ്പ് കിട്ടുന്നത് ഇങ്ങനത്തെയുള്ള സെൻസിറ്റീവായ വാർത്തകൾക്കാണ്.
വാർത്തകളാണ്.
അപ്പൊ അത് വായിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതനുസരിച്ചായിരിക്കും വാർത്തകളൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്.
അതെ. അപ്പം അത് ഇതിനകത്ത് ഏറ്റവും വലിയ സങ്കടകരമായ അത്തരം വാർത്തകളുടെ തട്ടിപ്പിൽ മുൻതൂക്കം ഇന്ത്യക്കാർക്ക് എന്നുള്ള നിലയ്ക്കൊക്കെയാണ്. അപ്പൊ നമുക്ക് നമ്മൾ വലിയൊരു അപമാനകരമായ കാര്യമല്ലേ? ആകെ അതിന് വളരെ കുറച്ച് ആൾക്കാർ, മറ്റു രാജ്യങ്ങളിലുള്ള ആളുകൾ ഇങ്ങനെ വരുമ്പം ഇരുപത്തഞ്ചോ മുപ്പത് ലക്ഷം ആളുകളിൽ പെട്ട കുറച്ച് ഇന്ത്യക്കാരുണ്ടെങ്കിൽ അത് നമുക്കാണ് മുൻതൂക്കം എന്ന നിലയിലേക്ക് നമ്മളെ ചെറുതാക്കി കാണിക്കുന്ന ഒരു പ്രവണത അത് സങ്കടകരമാണ്.
തീർച്ചയായിട്ടും. കാരണം ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞല്ലോ, പത്ത് ലക്ഷത്തോളം കുട്ടികൾ അവിടെ പഠിക്കുന്നിടത്ത് ഇരുപതിനായിരത്തി താഴെ കുട്ടികൾ മാത്രമേ ഉള്ളൂ ഇല്ലീഗൽ ഇമിഗ്രൻസ് അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് അവിടെ നിൽക്കുന്നു എന്ന് പറയുന്നുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് ഉണ്ട്. അപ്പം ലോകത്ത് എവിടെ പോയാലും ഈ കുറച്ചൊക്കെ ആൾക്കാർ നിയമം പാലിക്കാത്തവരെല്ലായിടത്തും ഉണ്ടാവും.
അതെ.
അപ്പം അത് എല്ലാത്തിൻ്റെ പാർട്ടാണ്. അവരെ തിരിച്ചയക്കണമെന്ന് തന്നെ അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം പ്രോപ്പറായിട്ട് അവിടുത്തെ നിയമങ്ങളും ആ രാജ്യത്തെ കാര്യങ്ങളും നമ്മൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്തെ കാര്യങ്ങൾ അനുസരിക്കണം.
നമുക്ക് നമ്മളെ നമ്മളെ വിദ്യാഭ്യാസ ഏജൻസികൾ ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഏജൻസികൾക്ക് ഇതിന് വലിയൊരു ഉത്തരവാദിത്വമില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഈ പോകുന്ന കുട്ടികൾക്ക് കൃത്യമായ ഗൈഡൻസും അവർ പോകുന്നതിന് മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സും എല്ലാം നമ്മൾ കൊടുത്തിട്ടാണ് വിടുന്നത്, ബോധവൽക്കരണം കൊടുക്കും.
വലിയൊരു ബോധവൽക്കരണം.
അപ്പം അങ്ങനെയൊക്കെ കുട്ടികൾ അതെല്ലാം മനസ്സിലാക്കി പോകുന്നവരെ സംബന്ധിച്ച് വലിയ പ്രോബ്ലം ഇല്ല. എങ്കിലും ചില ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ ഇടതുവശം ചേർന്ന് പോകണമെന്ന് പറഞ്ഞാൽ വലതുവശത്തോടെ ഞാൻ പോവുള്ളൂ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്.
ആ അതെ അതെ.
അപ്പൊ അവരെ നമുക്ക് ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ഈ കാനഡയിലെ ചില കോളേജുകൾ ഇപ്പോഴും ഉണ്ടോ ഈ ഇത്തരം മുന്നും പിന്നും നോക്കാതെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന?
അല്ല, ഇപ്പൊ കാനഡ ഗവൺമെന്റ് ഒരുപാട് നേരത്തെ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ ഒരുപാട് കോളേജസ് ഉണ്ടായിരുന്നു.
ഓ
അവരെ സംബന്ധിച്ച് അവർ യാതൊരു നിയമവും പാലിക്കാതെ ഒരുപാട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ഒരു തിക്തഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഇന്നിപ്പോ എന്ന് പറഞ്ഞാൽ ഒക്കെ കാണുന്ന കുറേ പ്രശ്നങ്ങൾ.
ഇപ്പൊ ഈ ഓ എത്ര കാലമായി അവസാനിച്ചിട്ട് കോവിഡിന് ശേഷം?
പക്ഷെ ഇന്ന് അതെല്ലാം മാറി. അതിപ്പോൾ ഒരു രണ്ട് വർഷത്തോളമായി ഇപ്പോൾ കോവിഡ് ശേഷം. അത് ഇനിയിപ്പോൾ അവർ ഗവൺമെൻറ് വളരെ പ്ലാൻഡാണ്. അതായത് അവിടെ സാധ്യ കോഴ്സിന് സാധ്യതയുള്ള കോഴ്സുകൾക്ക് മാത്രമേ അവർ എൻട്രി ചെയ്യാൻ സമ്മതിക്കുന്നുള്ളൂ.
ഓ
അവർക്ക് മാത്രമേ സ്പോൺസർഷിപ്പ് ഗവൺമെൻറ് കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നുണ്ട്.
അങ്ങനെയുള്ള കോഴ്സുകൾ അവരെ പഠിക്കാൻ പോകുന്നവർക്ക് തീർച്ചയായിട്ടും അവിടെ ജോലി സാധ്യത വളരെയധികമാണ്.
അതെ. അപ്പൊ ഇവിടുന്ന് പോകുന്ന കുട്ടികൾ അവ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് പഠിക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി പോയി പഠിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് പഠനം നടത്തി ഉഴപ്പി നടക്കാതെ ക്ലാസ് കിട്ടി. നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കോളേജുകളിലൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ക്ലാസ്സിൽ പോകാതിരിക്കുക എന്നുള്ളൊരു കലാപരിപാടിയായിരുന്നു നമ്മുടെയൊക്കെ. അതൊന്നും അവിടെ നടക്കില്ല,
അവിടെ അവിടെ പ്രോപ്പറായിട്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമാണ് അവിടുത്തെ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നത്.
അത്രയേ ഉള്ളൂ.
കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെയും ക്ലാസ്സിൽ പോകാത്ത ആൾക്കാരെ സംബന്ധിച്ച് അവരെ ഗവൺമെന്റ് തിരിച്ചു വിടുക അല്ലാതെ അവരെ സംബന്ധിച്ച് ഗവൺമെന്റ് ബാധ്യതയില്ലേ.
അതെ. അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ വിദേശ വിദ്യാഭ്യാസത്തിന്റെ kerala ത്തിന്റെ ഭാവി, ഇന്ത്യയുടെ ഭാവി എന്താണ്?
വിദേശ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ തലമുറ നമുക്കറിയാം, ഇന്ന് ചെറുപ്പക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ അറിയാം, അവരെ സംബന്ധിച്ച് അവർക്ക് ലോകമൊക്കെ കാണണം. നമ്മൾ എല്ലാ ആൾക്കാരും അവിടെ സെറ്റിലാകാൻ വേണ്ടി പോകുന്നവരല്ല. അവർക്ക് നമ്മുടെ ഈ നാടും കൾച്ചറൊക്കെ മാറി വേറൊരു കൾച്ചറിൽ അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചറിൽ കുറേ കാലം പഠിക്കുകയും അവിടെ ജീവിക്കുകയും അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ വൈഡായിട്ട് ചിന്തിക്കുന്ന ഒരു യുവ യുവതയാണ് നമുക്കുള്ളത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഇനിയത്തെ കാലഘട്ടങ്ങളിലാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പഠിക്കാൻ പോകും. ചിലപ്പോൾ അത് ഇന്ന് കാനഡയിലാണെങ്കിൽ നാളെ അത് ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ യു കെയിലോ അയർലൻഡിലോ ഒക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലായിരിക്കാം. ആൾക്കാരുടെ ഇതൊക്കെ മാറി വരും. അല്ലെങ്കിൽ കുറേ ആൾക്കാർ നാളെ യു എസിലേക്കായിരിക്കും പഠിക്കാൻ പോകുന്നത്. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാലഘട്ടം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും എന്നല്ലാതെ ആൾക്കാർക്ക് ഇന്ന് ഇവിടെ നിന്ന് വിദേശത്ത് പോയി പഠിക്കാനും പഠിച്ച ആൾക്കാർ തിരിച്ചു വരാനുള്ള ഒരു ആഗ്രഹങ്ങൾ എന്ന് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവും.
ഇല്ല, അങ്ങ് പറയുന്ന പോലെ തിരിച്ചു വരാനാണ്, തിരിച്ചു വരുന്നതാണ് ഭാരതത്തിന് നല്ലത്.
ഭാരതത്തിനുണ്ട് ഇപ്പം ലോക
ഡോക്ടർ ശ്രീധർ വെമ്പുവിനെ പോലുള്ള ആളുകൾ, ഏത് സോഹോയുടെയൊക്കെ പിന്നെ സ്ഥാപകൻ, അത്ര ആളുകളൊക്കെ ഒരു ഗ്രാമത്തിൽ, തെങ്കാശി പോലുള്ളൊരു ഒരു ഗ്രാമത്തിൽ തൻ്റെ വലിയൊരു സ്വപ്നം പടുത്തുയർത്തിക്കുകയാണ്. അപ്പൊ അങ്ങനെ പോകുന്ന ആളുകളൊക്കെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് വലിയ മാറ്റമല്ലേ ഉണ്ടാക്കുന്നത്?
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ആൾക്കാർ ഇപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശത്ത് പോയി കുട്ടികൾ പഠിക്കുകയും വിദേശ കുടിയേറ്റം നടത്തുന്നത് ചൈനയാണ്.
ഓ
ചൈനയിലെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വിദേശത്ത് പോയി പഠിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനം ഇന്ത്യക്കുള്ളൂ.
ഓ ഇന്ത്യക്കുള്ളൂ.
പക്ഷേ ചൈനയിലെ കുട്ടികളെല്ലാം പഠിച്ചാൽ അവർ തിരിച്ച് സ്വന്തം രാജ്യത്ത് വരുന്നു വരുന്നുണ്ട്.
ആ ആ അവിടെ നിൽക്കുന്നില്ല,
അവിടെ നിൽക്ക നിൽക്കുന്നവർ വളരെ കുറവാണ്.
കുറവാ.
അപ്പോൾ ആ രാ സ്വന്തം രാജ്യത്ത് വന്ന് ആ രാജ്യത്ത് പഠിച്ച കാര്യങ്ങൾ സ്വന്തം രാജ്യത്ത് അപ്ലൈ ചെയ്യും, സ്വന്തമായി ഇൻഡസ്ട്രീസും അല്ലെങ്കിൽ സംരംഭങ്ങളും തുടങ്ങുന്നവരാണ്.
കറക്റ്റ്, തുടങ്ങുന്നവരാ.
നമ്മുടെ ആൾക്കാർ ലോകത്ത് പല രാജ്യങ്ങളിൽ പോയി പഠിക്കുകയും ആ രാജ്യങ്ങളിലെ കാര്യങ്ങളൊക്കെ കണ്ടുപഠിക്കുകയും അത് കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ നാട്ടിൽ വന്ന് സംരംഭങ്ങളോ പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങി നമ്മുടെ രാജ്യത്തെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്.
അത് ആ ആ ഒരു മാറ്റമാണ് നമുക്ക് വേണ്ടത്.
മാറ്റമാണ്
അപ്പം ഈ ഈ ഒരു കാര്യം, ഈ ഒരു റിപ്പോർട്ട് കാനഡയിലേക്ക് പഠ പഠനത്തിനായി പോകുന്ന പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ടെൻഷൻ ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നും കുറച്ച് ജാഗ്രത പുലർത്തിയിട്ട് പോകാ പോകേണ്ടവർ പോകേണ്ടവർ ലക്ഷ്യബോധത്തോടെ ജാഗ്രത പുലർത്തി തന്നെ പോകണം എന്നുമാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത്, അല്ലേ?
അത് തീർച്ചയായിട്ടും, അതായത് ജാഗ്രതയോടുകൂടിയും നല്ല അഡ്വൈസ് വാങ്ങിയും, അതായത് നമുക്കറിയാം ഇന്ന് വിദേശത്ത് പോവുകയാണെങ്കിൽ ആ കോളേജിലെ സ്റ്റുഡൻസുമായിട്ട് സംസാരിക്കാനുള്ള അവസരമുണ്ട്, അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസുമായിട്ട് സംസാരിക്കാനുള്ള അവസരമുണ്ട് പോകുന്നതിന് മുമ്പ് തന്നെ.
പോകുന്നതിന് മുമ്പ്, പോയതിനു ശേഷം.
കാരണം ഇന്ന് സോഷ്യൽ മീഡിയ വളരെ സജീവമല്ലേ, അവിടെ പഠിക്കുന്ന കുട്ടികളെ നമുക്ക് കണക്ട് ചെയ്യാൻ എന്തെങ്കിലും വഴികളുണ്ട്.
ഓ അതെ, വഴികളുണ്ട്.
അവരുമായിട്ട് സംസാരിച്ച് അവിടുത്തെ അവസരങ്ങൾ, സാധ്യതകൾ, കോഴ്സിൻ്റെ എന്തൊക്കെയാണ് അവിടെ കോഴ്സ് പഠിച്ചാലുള്ള മെച്ചങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം യാഥാർത്ഥ്യബോധത്തോടു കൂടി പോകണം.
കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധത്തോട്
എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങളൊക്കെ ലഭിച്ച് അവിടെ പോയിട്ട് നമുക്ക് അത് റിയലൈസ് ചെയ്യുമ്പോഴായിരിക്കും ഈ ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാകും.
ഇതില്ലാതെ തന്നെ അവിടുത്തെ കാര്യങ്ങൾ വ്യക്തതയോട് കൂടിയിട്ട് വേണം ഇവിടുന്ന് കുട്ടികൾ പോകാൻ. അങ്ങനെ പോകുന്ന കുട്ടികൾ അവർ തീർച്ചയായിട്ടും അവിടെ പോവുകയും അവിടെ സെറ്റിലാകുകയും ചെയ്യും.
ഒരു അങ്ങനത്തെ അങ്ങനത്തെ കുട്ടികളൊന്നും ഈ I R C സിയുടെ റിപ്പോർട്ട് പോലുള്ള റിപ്പോർട്ടുകളിൽ പെടില്ല, നാൽപ്പത്തേഴായിരത്തിൽ വിദ്യാർത്ഥികളിൽ പെടില്ല. അവരൊക്കെ തങ്ങളുടെ ലക്ഷ്യം നേടിക്കൊണ്ട് തന്നെ തിരിച്ചു വരും. നമ്മുടെ ഭാരതത്തിന് വേണ്ടി അവർ വലിയ സ്വപ്നങ്ങൾ പടുത്തുയർത്തും, അല്ലേ?
സ്വപ്നം അത് അങ്ങനെ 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 സംഭവിക്കട്ടെ.
തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കട്ടെ. Thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.